നമസ്കാരം, എൻ്റെ പേര് ആർദിമോൾ PA. Pala saint Thomas കോളേജിൽ B Voc Sustainable Agriculture മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ് ഞാൻ. കോട്ടയം ജില്ലയിലെ പാലാ സ്വദേശിനി. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ട്രൈക്കോഡർമ എന്ന മിത്രകുമിൾ ഉപയോഗിച്ച് ചാണകത്തെ എങ്ങനെ സമ്പുഷ്ടമാക്കാം എന്നുള്ളതാണ്. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ഉപയോഗിച്ച് മണ്ണിൽ നിന്നും നമ്മുടെ വിളകൾക്കുണ്ടാവുന്ന എല്ലാത്തരം ചീയൽ രോഗങ്ങൾ, അതുപോലെ വാട്ടരോഗങ്ങൾ എന്നിവയെ നിയന്ത്രിക്കുന്നു. കുരുമുളകിലെ ദ്രുതവാട്ടത്തിനെതിരെ വളരെ ഫലപ്രദമാണ്. അതുപോലെ വെറ്റില, ജാതി, തെങ്ങ്, പച്ചക്കറികൾ എന്നിവയ്ക്കും വളമായി ഉപയോഗിക്കാം. ഇനി ട്രൈക്കോഡർമ എന്താണെന്ന് പറയട്ടെ. ട്രൈക്കോഡർമ എന്ന് പറയുന്നത് ജീവനുള്ള ജൈവ കുമിൾനാശിനിയാണ്. പച്ച കളറിലുള്ള പൂപ്പലാണ് ഇവ. ഇത് പൊടി രൂപത്തിലോ അതുപോലെ ലിക്വിഡ് രൂപത്തിലോ കാർഷിക ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവിടങ്ങളിൽ ലഭ്യമായിരിക്കും. പൊടി രൂപത്തിലുള്ള ട്രൈക്കോഡർമയാണ് വാങ്ങുന്നതെങ്കിൽ അത് ടാൽക്ക് എന്ന മാധ്യമത്തിൽ കലർത്തിയായിരിക്കും ലഭ്യമാകുന്നത്. ഇതിൽ 2 തൊട്ട് 10% വരെ മാത്രമേ ട്രൈക്കോഡർമയുടെ അളവുണ്ടാവുകയുള്ളൂ. ഇനി ഏതൊരു ജീവാണുവളങ്ങളോ ജൈവ കൂട്ടുകളോ മിത്രകുമിളുകളോ മിത്ര ബാക്ടീരിയകളോ വാങ്ങുമ്പോൾ അവയുടെ കാലാവധി നോക്കി വാങ്ങുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവയുടെ കാലാവധി എന്ന് പറയുന്നത് 6 മാസമായിരിക്കും. 6 മാസത്തിന് ശേഷം ഇവയുടെ പ്രവർത്തന ശേഷി കുറഞ്ഞു വരുന്നതായി കാണുന്നു. അതിനാൽ ഇവയുടെ നിർമ്മാണ തീയതി നോക്കി വാങ്ങുവാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം തയ്യാറാക്കുവാനായി വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വേപ്പും പിണ്ണാക്ക്, ഉണക്ക ചാണകം, അതുപോലെ മിത്രകുമിൾ. ഇവ തയ്യാറാക്കേണ്ട അനുപാതം എന്ന് പറയുന്നത് 90:10:1 എന്നതിലായിരിക്കണം. 90 കിലോ ചാണകത്തിന് 10 കിലോ വേപ്പും പിണ്ണാക്ക്, അതുപോലെ 1 കിലോ ട്രൈക്കോഡർമ. വേപ്പും പിണ്ണാക്ക് എടുക്കുമ്പോൾ ഉപ്പ് കലരാത്ത വേപ്പും പിണ്ണാക്ക് എടുക്കുവാനായി ശ്രദ്ധിക്കുക. ഉപ്പ് കലർന്ന വേപ്പും പിണ്ണാക്കിൽ ഈ മിത്രകുമിൾ വളരുന്നില്ല എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം തയ്യാറാക്കുന്നതിന് തലേ ദിവസം വേപ്പും പിണ്ണാക്ക് ഒരു ചണച്ചാക്കിലോ അല്ലെങ്കിൽ തുണിയിലോ കിഴി കെട്ടി വെള്ളത്തിൽ മുക്കി വെക്കുന്നത് നന്നായിരിക്കും. പിന്നീട് പറയുന്നത് ഉണക്ക ചാണകമാണ്. ഉണക്ക ചാണകം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും ഉണങ്ങിയതാവരുത്. ഇതിന് ഒരു പുട്ടുപൊടിയുടെ നനവുണ്ടായിരിക്കണം. കാരണം ജീവനുള്ള ഒരു മിത്രകുമിൾ ഉപയോഗിച്ചാണ് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം തയ്യാറാക്കുന്നത്. അതിനാൽ ഇവയ്ക്ക് വളരുവാനായി ഈർപ്പം ആവശ്യമാണ്. അതുകൊണ്ടാണ് പുട്ടുപൊടിയുടെ നനവ് എന്ന് പറയുന്നത്. ട്രൈക്കോഡർമ എന്നത് ജീവനുള്ള മിത്രകുമിളാണ് എന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നേരിട്ട് സൂര്യപ്രകാശം പതിക്കാത്ത വിറകുപുര, മിഷൻ പുര അതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കണം ഇവ നിർമ്മിക്കുവാനായി തിരഞ്ഞെടുക്കേണ്ടത്. ജൈവ കൃഷി രീതിയിൽ ഉപയോഗിക്കുന്ന അടിസ്ഥാന വളങ്ങളിൽ ഒന്നാണല്ലോ ചാണകം. ചാണകത്തോടൊപ്പം ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടമാക്കിയാൽ ഏറെ ഫലം ചെയ്യും. എവിടെയൊക്കെ നമ്മൾ ചാണകം വളമായി ഉപയോഗിക്കുന്നോ അവിടെ ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം ചേർത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം എങ്ങനെ നിർമ്മിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം തയ്യാറാക്കുവാനായിട്ട് നേരിട്ട് സൂര്യപ്രകാശം പതിക്കാത്ത അത്യാവശ്യം തണൽ കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ അതിനായി തിരഞ്ഞെടുത്തിട്ടുണ്ട്.
20 കിലോവോളം ചാണകമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ 20 കിലോ ചാണകത്തിന് ആവശ്യമായിട്ടുള്ള വേപ്പും പിണ്ണാക്കും അതുപോലെ ട്രൈക്കോഡർമയും വെച്ചിട്ട് ഈ ട്രൈക്കോഡർമ സമ്പുഷ്ട ചാണകം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഒരിക്കലും ഈ മിശ്രിതം പ്ലാസ്റ്റിക് വസ്തുക്കൾ കൊണ്ട് മൂടുവാനായിട്ട് പാടുള്ളതല്ല. കടലാസോ അതുപോലെ ഓലയോ അതും അല്ലെങ്കിൽ ചണച്ചാക്കോ ഇവ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഉപയോഗിച്ച് വേണം ഈ മിശ്രിതം മൂടുവാനായിട്ട്. ഇനി അതെങ്ങനെ തയ്യാറാക്കുന്നത് കാണിച്ചു തരാം. ഇപ്പൊ ചാണകം നന്നായിട്ടൊന്ന് ഇതാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളുടെ വേപ്പുപിണ്ണാക്ക് ഇടാൻ പോവാണ്. ഇതൊരു 2.25 2.5 കിലോവോളം വേപ്പുപിണ്ണാക്കുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ കൂട്ടി യോജിപ്പിക്കാം. ഇതിപ്പോ ഒരു കുറച്ചുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ കൈകൊണ്ട് കാണിക്കുന്നത്. നമ്മൾ നമ്മുടെ ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ഒരു കൂന പോലെ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് നമ്മുടെ മിത്രകുമിളായ ട്രൈക്കോഡർമയെ ഇട്ട് കൊടുക്കാം.
പൊടി രൂപത്തിലുള്ള ട്രൈക്കോഡർമയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്.
ഇനി ഇത് നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ മിത്രകുമിളിനെ ഇതിൻ്റെ കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതൊന്ന് മൂടാൻ പോവാണ്. ഞാനിവിടെ പേപ്പർ വെച്ച്, പത്ര പേപ്പർ വെച്ചിട്ടാണ് ഇത് മൂടി വെക്കാൻ പോകുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഓലയോ അതല്ലെങ്കിൽ ചണച്ചാക്കോ വെച്ചിട്ട് ഇത് മൂടാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മുഴുവനായിട്ട് മൂടി വെച്ചു. ഇനി ഇത് ഒരാഴ്ചത്തേക്ക് നമ്മൾ ഈ പൂപ്പല് വളരാനായിട്ട് വിടുവാണ്. അതായത് നമ്മുടെ മിത്രകുമിള് ഈ മിശ്രിതത്തിനകത്ത് നന്നായിട്ട് വളരുവാനായിട്ട് ഒരാഴ്ച ടൈം എടുക്കും. പിന്നെ ഇന്ന് ഞാനിത് ഉണ്ടാക്കി നാളെ രാവിലെ ഇത് തുറന്ന് നോക്കണം. ഇതിൻ്റെ അകത്ത് ചൂടുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. കാരണം ചൂടിനകത്ത് നമ്മളുടെ മിത്രകുമിള് വളരത്തില്ല. അതുകൊണ്ട് തന്നെ ഈർപ്പം എനിക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്. രാവിലെ നമ്മളിതെടുത്ത് ഇതിനകത്ത് ഈർപ്പം ഉണ്ടോ എന്നൊക്കെ നോക്കി, ഈർപ്പം ഇല്ലെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തളിച്ചു കൊടുത്തിട്ട് വീണ്ടും ഇത് മൂടി വെക്കുക. എന്നിട്ട് നമ്മൾക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ പച്ച കളറിലുള്ള പൂപ്പൽ കാണാനായിട്ട് സാധിക്കും.
ഇപ്പോൾ മഴക്കാലമായതിനാൽ മഴ പെയ്ത് ഈർപ്പമുള്ളതുകൊണ്ട് തന്നെ എനിക്ക് മൂന്നാം ദിവസം തൊട്ട് ഈ ചാണകക്കൂഞ്ഞിയിൽ പൂപ്പൽ പ്രത്യക്ഷപ്പെടുന്നത് കാണുവാനായി സാധിച്ചു. ഈ മിശ്രിതം 500 ഗ്രാം എന്ന അളവിൽ കുരുമുളകിൻ്റെ തടങ്ങളിൽ ഇട്ടുകൊടുക്കാവുന്നതാണ്.
ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തന്ന ട്രൈക്കോഡെർമ എന്ന മിത്ര കുമിളിനെ കുറിച്ചും ഇത് ഉപയോഗിച്ച് ചാണകം എങ്ങനെ സമ്പുഷ്ടമാക്കാം എന്നതും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. നന്ദി.